അല്ലടാ സുജീഷേ, നമ്മളെ ദുബായ്ക്കാരൻ സുമേഷിന്റെ യാതൊരു വിവരമില്ലല്ലോ.
അതിങ്ങ അറിയല്ലേ, നമ്മളെ രഗീഷുണ്ട് ഇങ്ങ് കൂടിയിട്ട് അടിച്ചിട്ട് അവൻ്റെ കാലൊടിച്ച് കഴിഞ്ഞിനി.
എന്ത് എന്തിന്?
അത് ഓനെ കള്ളുടിക്കാൻ വിളിച്ചിട്ട് ഓൻ പോയിക്കില്ലേനു.
എന്തെല്ലാം തരാന്ന് മാറാ.
എടാ സത്യത്തിലേ കള്ളുടിക്കണം പോകണമെന്ന് ഓന് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഓൻ്റെ ഓളില്ലേ ആ മുദവി ആയുർവേദ ഡോക്ടർ ദിശ, എനിക്കറിഞ്ഞൂടെ ഓളെ പേടിച്ചിട്ടല്ലേ ഓൻ പോവാഞ്ഞേ. എന്തായാലും ആള് കാലൊടിഞ്ഞ് വീട്ടിൽ കിടപ്പുണ്ട്.
എന്നാ പിന്നെ കള്ളെടുക്കാൻ നമ്മളെ വിളിക്കുക, അതില്ല.
അതിനിഞ്ഞി ദുബായിക്കാരനങ്ങാറ്റാ എനിക്ക് ഓട്ടോ ഉരുട്ടലല്ലേ പണി. സുനിയേ, ഉമ്മക്കല്ല കട്ട ഇട്ടടിക്കാൻ അടയോകൂ.
ആടാ അല്ലടാ, അത് പറഞ്ഞാൽ ഓർമ്മ വന്ന് ഓണത്തിനെന്ന പരിപാടി.
ഓണത്തിന് ഓണത്തിന് ഉമ്മക്കൊരു മൂന്ന് ഫുൾ എം സി ആടാ വാങ്ങി വെച്ചാലോ?
ആ അത് കൊള്ളാം. ആ കമലെടുത്തിയോ? ഇങ്ങോട്ടാ ഒരു മിനിറ്റേ. കമലെടുത്തി, നമ്മളെ വടകര ഓട്ടോ കൂട്ടായ്മൻ്റെ ഓണത്തിനുള്ള സമ്മാന കൂപ്പൺ ഇറങ്ങിയിട്ടുണ്ട്. ഒന്നിനാകെ ഇരുപത് റുപ്യ ഉള്ളൂ. നിങ്ങളൊരു അഞ്ചെണ്ണം മുറിച്ചാൽ മതി.
അത് പിന്നെ അത്
എടാ ഒന്നാറ്റം കൊടുത്താൽ മതി എടാ.
ഈടാ ആകെ നൂറ് റുപ്യയുടെ വരുന്നുള്ളൂ. ഇനി മിണ്ടല്ല. കമലെടുത്തി,
അത് അതെൻ്റെ അടുത്ത് പൈസ ഉണ്ടോ നോക്കട്ടെ. എൻ്റെ അടുത്താകെ അറുപത് ഉറുപ്പ്യേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഒരു മൂന്നെണ്ണം മുറിക്കാം.
അല്ല, പഴങ്കാവിലേക്കൊന്ന് പോണല്ലോ.
എന്നാൽ ശരി.
ഒരു മിനിറ്റ്.
ആ ആ
എടാ ആ പാവം പിടിച്ച കമലെടുത്തിക്കാണോ നീ മൂന്ന് കൂപ്പൺ കൊടുത്ത്?
എടാ അമ്പത് കൂപ്പൺ അനക്കാർന്ന് വിൽക്കാൻ തന്നെ. ഇതെല്ലാം ഞാൻ എവിടെ കൊണ്ടുപോയി തീർക്കാനാ?
എടാ ആ പെണ്ണുങ്ങളെ കാര്യം എനിക്കറിയാവുന്നില്ലേ, മക്കളില്ല, സഹായത്തിന് പോലും ഒരാളില്ല, പട്ടിണിയും പരിവട്ടമായിട്ട് നടക്കുന്ന ആ പെണ്ണുങ്ങൾക്കാണല്ലോ നീ മൂന്ന് കൂപ്പൺ കൊടുത്ത്.
എനിക്കെന്നാ പറയുന്നതിന് കഴിഞ്ഞ പ്രാവശ്യത്തെ അമ്പത് ടിക്കറ്റിന്റെ മൊത്തം പൈസ ഞാനാ കൊടുത്തത്. ഇപ്രാവശ്യം എന്തായാലും അത് നടക്കൂല. ആ.
വാക്ക പോവാ, പഴങ്കാവല്ല.
ആ ആ ആ വാതില് മാറിപ്പോയല്ലോ. ഏതേനോടോ ആ പെണ്ണുങ്ങള്?
ഒരുപാട് സൂക്കടും കൊണ്ട് നടക്കുന്ന പെണ്ണുങ്ങളാ, ആരുടെയൊക്കെയോ സഹായം കൊണ്ട് ജീവിച്ചു പോകുന്നതാ. ആ പെണ്ണുങ്ങൾക്കാ ഓ മൂന്ന് കൂപ്പൺ മുറിച്ചു കൊടുത്ത്.
ആ പെണ്ണുങ്ങളെ വീട് എവിടെയേനു?
ആ അത് നമ്മളെ മരക്കമ്പനീൻ്റെ അടുത്തുനിന്ന് മൂന്നാമത്തെ വീടാ.
ആ, ഇവിടെ ഇവിടെ നിർത്തിക്കോട്ടാ, ഇവിടെ നിർത്തിക്കോ. അല്ലടോ, ഇൻ്റെ അടുത്ത് കൂപ്പണൊന്നുമില്ലേ?
ആ ഉണ്ട്.
എന്നാ പിന്നെ ഒരു കൂപ്പൺ എനക്കും തന്നേക്കടോ.
ഓട്ടത്തിൻ്റെയും കൂപ്പണിൻ്റെയും കൂടിയിട്ട് എത്രയും മോനെ പൈസ?
എൺപത് ഉറുപ്പ്യ.
ആ ഇതാ, എന്നാ ശരി. ആ
ഓ.
വണ്ടി നിർത്തിക്കോളേ, ഇവിടെയാന്ന് തോന്നുന്നുണ്ട്. ഓ, എത്രയേനു? നൂറ് റുപ്യ. ആ ഇതാ. ആ ശരി. അല്ല, നമ്മളെ കമലെടുത്തിൻ്റെ വീട് തേനു.
ഓ ആ, അത് തന്നെയാണല്ലോ.
ആ ശരി ശരി. കമലെടുത്തി കമലെടുത്തി.
ആ, ആരേനു?
ആ കമലെടുത്തി, ഇപ്രാവശ്യത്തെ ഓണ സമ്മാനം ഇങ്ങക്കാ അടിച്ചത്. ഞാനത് കൊണ്ടുത്തരാൻ വേണ്ടി വന്നതാ.
ഓണ സമ്മാനാ?
ആ അത് പിന്നെ ഓട്ടോക്കാരുടെ ഒരു സമ്മാന കൂപ്പണില്ലേനോ ഓണത്തിൻ്റെ?
ഏത് ഓണ സമ്മാനോ?
നിങ്ങൾ ഏതെങ്കിലും ഓട്ടോക്കാരുടെ അടുത്ത് നിന്ന് കൂപ്പൺ എടുത്തേക്കാനാ?
ആ ആ
ആ അത് തന്നെ അത് തന്നെ. അതിൻ്റെ പൈസ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ മേടിച്ചോ. എന്നാ പിന്നെ നമ്മൾ പോട്ടെ.
ആ അല്ല, എന്തെങ്കിലും കുടിച്ചിട്ട് പോയി കൂടേനാ?
വേണ്ട, ഒന്നും വേണ്ട ഒന്നും വേണ്ട. കമലെടുത്തിനെ പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. എന്നാ ശരി. ആ
ആ കൂപ്പണില്ലേ ഒന്നാം സമ്മാനോ? ഒരു മിക്സി ഇട്ടേനല്ലോ. ഇതൊരുപാട് പൈസയുണ്ടല്ലോ. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട്.
അകാലേ ആരും കൈവിടും നീ താനേ നിൻ സഹായം. അല്ലാഹു അക്ബർ.